ആ റാണി, നിങ്ങളുടെ വിരുന്നുകാരൻ പോയടി.
പാവം, അയാളുടെ കഥ കേട്ട കരഞ്ഞു പോവും. എം എൻ നമ്പ്യാരെന്ന് പറഞ്ഞ അയാളുടെ ഒരു അമ്മാവൻ അയാളെ കൊല്ലാൻ നടക്കാത്രേ. കാശിന് വേണ്ടി ഓരോ മനുഷ്യര് കാണിക്കുന്ന കാര്യങ്ങള്. ഓ പാവം.
ശരിയാ, കൃഷ്ണൻകുട്ടി പാവം തന്നെ.
സതിക്കെങ്ങനെ അറിയാം അയാളുടെ പേര്?
പേര് മേൽവിലാസം എല്ലാം അറിയാം. എന്റെ നാട്ടുകാരനാ കൃഷ്ണൻകുട്ടി. ഒരുമിച്ച് പഠിച്ചും കളിച്ചും വളർന്നവരാ.
ഏയ്,
ആ
പാളത്തിൽ തലവെച്ചാളെ നിങ്ങളെ അന്വേഷിച്ച് കുറച്ച് ആൾക്കാർ വീട്ടിൽ വന്നിരിക്കുന്നു. ബോംബും തോക്കൊക്കെ ഉണ്ട് അവരുടെ കയ്യില്.
അയ്യോ, എന്തിന്? ആരാ അവര്?
എന്താ നിങ്ങളുടെ അമ്മാവന്റെ പേര്?
M R Radha.
ഏ?
M Nambiar. M Nambiar.
ആ, നിങ്ങളെ കൊല്ലാൻ നിങ്ങളുടെ എം എൻ നമ്പ്യാർ അമ്മാവൻ പറഞ്ഞു വിട്ടാണെന്നാ പറഞ്ഞ്. എന്നിട്ട് കോടികളുടെ സ്വത്ത് സ്വന്തമാക്കാൻ.
സതി എല്ലാം പറഞ്ഞല്ലേ?
ചന്ദ്രേട്ടൻ മരിച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ തകർന്നു നിൽക്കുന്നൊരവസ്ഥയിലാണ് സീത എഴുതിയ അവസാന കത്ത് ബോംബെയിൽ വെച്ച് എനിക്ക് കിട്ടുന്നത്. അമ്മ മരിച്ചെന്നും അവൾ എന്റെ അടുത്തേക്ക് വരികയാണെന്നും മറുപടി എഴുതാൻ പോലും എനിക്ക് കഴിഞ്ഞില്ല. അപ്പോഴേക്കും ചന്ദ്രേട്ടന്റെ ബന്ധുക്കൾ വന്ന് എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോന്നു. ഇവിടെ വന്നതിന് ശേഷം പല കത്തുകൾ ഞാൻ അവൾക്ക് അയച്ചു. ഒന്നിനും മറുപടി കിട്ടിയില്ല.
ആ കൃഷ്ണൻകുട്ടി, ഞാനന്ന് പറഞ്ഞില്ലേ വിസാകാര്യം, പാർട്ടി എത്തിയിട്ടുണ്ട്. അതേന്ന്,
സത്യമാണോ റഹ്മാനെ? അവരെവിടാണ് ക്യാമ്പ്?
സിറ്റി ലോഡ്ജിൽ.
നീ നമ്മുടെ കാര്യം സൂചിപ്പിച്ചിട്ടുണ്ടോ?
പിന്നില്ലേ, 90% ഉറപ്പുള്ള കാര്യമാണ്. നീ പത്രമൊക്കെ കൊടുത്തിട്ട് ഉച്ചയോട് കൂടി എന്റെ വീട്ടിലേക്ക് വാ. നമുക്ക് ഇന്ന് തന്നെ പോയി അവരെ കാണണം.
ഈശ്വര, ഇത് നടക്കണേ. പ്ലംബിങ്ങിനും വയറിങ്ങിനും ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയ സ്റ്റേറ്റിൽ 3 പേരിൽ ഒരാളാണ് സാർ ഞാൻ, KC Krishnankutty. പത്രത്തിലൊക്കെ പേര് വന്നിരുന്നു. പഞ്ചായത്തിൽ നിന്ന് എനിക്ക് സ്കോളർഷിപ്പ് തരാമെന്ന് പറഞ്ഞതാ.
ആ മിസ്റ്റർ കൃഷ്ണൻകുട്ടി, നമുക്കിപ്പോ പ്ലംബിങ്ങിനും വയറിങ്ങിനും ഒന്നും ആളാവശ്യമില്ല. 10-40 കാർപ്പന്റേഴ്സിനെയാണ് ഇപ്പൊ കമ്പനിക്ക് ആവശ്യം.
കാർപ്പന്റേഴ്സോ?
അതെ, മരപ്പണിക്കാർ.
ഈ ആശാരിമാര്.
ആ 41 ആശാരിമാർക്കുള്ള NOC ആണ് ശരിയായി വന്നിരിക്കുന്നത്.
ആശാരിപ്പണി ഞാൻ പഠിക്കാം സാർ. എനിക്കൊരു ടേസ്റ്റ് ഉണ്ട്, ഒരു ആശാരി ടേസ്റ്റ്. പലപ്പോഴും എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട് എന്റെ ഉള്ളിൽ എവിടെയോ ഒരു ആശാരി ഉറങ്ങിക്കിടപ്പുണ്ടെന്ന്. കുഞ്ഞുനാളിൽ സ്കൂളിൽ പോകുമ്പോ ആശാരിമാര് പണിയുന്ന നോക്കി മണിക്കൂറുകളോളം ഞാൻ എല്ലാം മറന്നു നിന്നിട്ടുണ്ട്. കൊട്ടുപടി താളം, അതിന്റെ ആ ശാന്തത. പഠിക്കാം സാർ, ഞാൻ പഠിക്കാം. എന്റെ പേരോട് എഴുതിക്കോ, KC Krishnankutty.
ആ KC Krishnankutty, അതൊന്നും അത്ര പ്രാക്ടിക്കൽ അല്ല.
സാർ, എങ്ങനെയെങ്കിലും ഇവന് കൂടി ഒരു NOC സംഘടിപ്പിച്ചു കൊടുക്കണം. ഇവന്റെ കുടുംബസ്ഥിതിയൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ.
ഏറെ നാളത്തെ എന്റെ സ്വപ്നമാണ് സാർ, എന്നെ കൈവടിയരുത്.
ആ, ഒരു കാര്യം ചെയ്യാം, ഞാൻ നോക്കിയിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ഒരു വഴിയേ ഉള്ളൂ. 41 ആശാരിമാരെ നിങ്ങൾ ഇന്റർവ്യൂ ചെയ്ത് യാത്രയ്ക്ക് തയ്യാറാക്ക്. എങ്കിൽ എൻ്റെ റിസ്കിൽ നിങ്ങൾക്കൊരു വിസ ഞാൻ ശരിയാക്കാം. 41 ആശാരിമാരെ നിങ്ങൾ സംഘടിപ്പിച്ചാൽ തനിക്കൊരു റിഡക്ഷൻ കൂടി. തൻ്റെ വിസയ്ക്ക് പാതി കാശ് തന്നാൽ മതി. എത്ര ആശാരിമാർ കൂടുന്നുവോ അത്രയും നിങ്ങളുടെ വിസയ്ക്കുള്ള പണം കുറയും. എന്തു പറയുന്നു?
ശരിയാക്കാം സാർ, 41 ആശാരിമാരെ ഞാൻ സംഘടിപ്പിക്കാം.
Very good.
സീതേ ഒന്ന് നിന്നേ. അതെ, നമ്മുടെ തങ്കപ്പൻ ആശാരിക്ക് എത്ര പെമ്മക്കളാ?
എന്താ കാര്യം?
6ആണോ 7ആണോ?
7.
എല്ലാത്തിനെയും കെട്ടിച്ചല്ലേ? അപ്പൊ തങ്കപ്പൻ ആശാരിക്ക് 7 മരുമക്കൾ ആശാരിമാർ. പിന്നെ വേണമല്ലോ 12 പേരുടെ.
എന്തിനാന്നേ?
അതൊക്കെ പറയാം. നമ്മുടെ മലബാറിൽ പോയ ചന്ദ്രനാശാരിക്ക് എത്ര ആൺമക്കളാ?
ചന്ദനാശാന്റെ മോളാ ഇവള്.
ആഹാ, നമസ്കാരം. എത്ര ആങ്ങളമാരാ?
3.
അപ്പൊ 7 3 10. ഈ നാടകക്കാരുടെ കൂടെ ഒളിച്ചോടി പോയ പൊന്നപ്പനാശാരിയുടെ ചേട്ടന്മാരും അനിയന്മാരും കൂടി 4. ഈ പൊന്നപ്പനാശാരിക്ക് വല്ല കാര്യമുണ്ടോ ഒളിച്ചോടാൻ? ഒരാൾ കുറഞ്ഞില്ലേ? സുഗ്രീവനാശാരിയും ബാലനും കുഞ്ഞികൃഷ്ണാശാരിയും കൂടെ ചേർന്ന് 7. എന്നാലും വേണം 5 ആശാരിമാരോട്. ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ അവർ ഒറ്റ ആശാരിമാരെ കിട്ടത്തില്ല.
അല്ല, എന്തു പറ്റി?
എന്ത് പറ്റിയെന്നോ? ഈ മാലയോഗം, രാജയോഗം, പുത്രയോഗം എന്നൊക്കെ കേട്ടിട്ടില്ലേ? എന്റെ ജാതകത്തിൽ ഇതൊന്നുമല്ല, സാക്ഷാൽ വിശ്വകർമ്മയോഗം.
ഞാനൊരു കഥയോർത്തു പോവുകയാണ്. കാലവർഷക്കെടുതിയിൽ നമ്മുടെ പാണാട് പുഴ കര കവിഞ്ഞൊഴുകുമ്പോൾ ഒരാറ് വയസ്സുകാരൻ കൊച്ചുകുട്ടി തന്റെ കൊച്ചുവള്ളത്തിൽ തന്റെ നാട്ടുകാരെ അക്കരെ ഇക്കരെ കടത്തുന്ന കാഴ്ച കണ്ട് എന്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. ആ പിഞ്ചു ബാലൻ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? ഒരു പക്ഷേ നിങ്ങൾക്കാർക്കും ഓർമ്മയുണ്ടാവില്ല. പക്ഷെ ആ രൂപം ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട്. ആ ബാലൻ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ?
ഞാനാണോ?
ഈ ഇരിക്കുന്ന കൃഷ്ണക്കുട്ടി. ആ ചെറുപ്രായത്തിൽ തന്നെ ആൾക്കാരെ അക്കരെ ഇക്കരെ കടത്താനുള്ള വാഞ്ചന ഈ ബാലനിൽ കുടികൊണ്ടിരുന്നു എന്നുള്ളതാണ് നക്കന സത്യം. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നമ്മുടെ കൃഷ്ണക്കുട്ടി ഈ നാടിന്റെ അഭിമാനമാണ്. ഇന്ന് കൃഷ്ണക്കുട്ടിയോടൊപ്പം നമ്മുടെ നാട്ടിലെ 40-ൽ പരം ആശാരിമാരും.
ആശാരിമാരല്ലാത്തവർ വടക്ക് ഭാഗത്തും ആശാരിമാർ തെക്ക് ഭാഗത്തുമാണല്ലോ ഇരിക്കുന്നത്.
അതെ,
എല്ലാവരും റേഷൻ കാർഡ് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. പേര് വിളിക്കട്ടെ മാഷ്.
വിളിച്ചോളൂ വിളിച്ചോളൂ.
ആദ്യത്തെ പേരെന്താ?
ഗോപാലൻ.
ഗോപാലൻ ആശാരി.
ഉണ്ട്.
ആ, വന്നട്ടെ വന്നട്ടെ, ഇരിക്കി ഇരിക്കി.
നമസ്കാരം.
ചേട്ടന്റെ പേരെന്താ?
ഗോപാലൻ.
ഈ റേഷൻ കാർഡ് ചേട്ടന്റെ പേരിലല്ലല്ലോ, നിങ്ങളുടെ അല്ലേ?
അത് ഞങ്ങളുടെ അല്ല കൃഷ്ണൻകുട്ടി. കൃഷ്ണൻകുട്ടി റേഷൻ കാർഡ് വേണമെന്നേ പറഞ്ഞുള്ളൂ, ആരുടെ വേണമെന്ന് പറഞ്ഞില്ല.
എടോ, ഇത് പാസ്പോർട്ട് എടുക്കാനാ, സ്വന്തം തന്നെ വേണം.
സ്വന്തം പോയി എടുത്തുകൊണ്ട് വാടോ.
ആ,
ഗണപതിക്ക് വെച്ചത് കാക്ക കൊണ്ടുപോയല്ലോ.
ഗണപതിയോട് കാർഡ് കൊണ്ടുവരാൻ പറഞ്ഞില്ലല്ലോ.
അടുത്ത പേരെന്താ?
കുഞ്ഞിക്കണ്ണൻ.
കുഞ്ഞിക്കണ്ണൻ ആശാരി.
ആ,
ഇരിക്ക്. എന്താ പേര്?
കുഞ്ഞിക്കണ്ണൻ.
റേഷൻ കാർഡ് സ്വന്തമാണോ?
അതെ.
തടിപ്പണി അറിയുമോ?
അതെന്നെ മറ്റടുത്ത ചോദ്യം ചോദിക്കുന്നേ? അല്ല പിന്നെ തന്റെ വീട്ടിലെ സ്റ്റൂളും കസേരയും ഞാനല്ലേ പണിതത്? അതിന്റെ 200 രൂപ ബാക്കി ഇപ്പോഴും തരാനുണ്ടല്ലോ.
കുഞ്ഞിക്കണ്ണ, ഒരു ഇന്റർവ്യൂ ആവുമ്പോ ചോദ്യങ്ങളൊക്കെ ചോദിക്കും, അതൊന്നും കാര്യമാക്കണ്ട. മാഷേ, ആ ജനറൽ നോളജ് ഒന്ന് പിടിച്ചേ.
ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പേരെന്താണ്?
അല്ലേ വി വി ഗിരി.
ആ കൊള്ളാം കൊള്ളാം, നല്ല ജനറൽ നോളജാണ്, കൊള്ളാം.
ഈ റേഷൻ കാർഡിന്റെ ഒന്നാം പേജും മൂന്നാം പേജും നിർബന്ധമായും വേണം.
ആ,
കുഞ്ഞിക്കണ്ണ, തന്റെ കുടുംബം ഇനി എങ്ങനെ റേഷൻ വാങ്ങും?
വേണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ, കീറാൻ ഞാൻ പറഞ്ഞില്ല.
അല്ല, ആരാ പറഞ്ഞത് ഗൾഫിൽ ആചാര്യമാരില്ലെന്ന്? ദേ, എന്റെ പെങ്ങള് കഴിഞ്ഞ 5 വർഷമായിട്ട് ഗൾഫിലാ. അവള് പറഞ്ഞത് അവിടെ ഈ ഷെയ്ഖുമാരിൽ പകുതിയിലധികവും ആശാരി ഷെയ്ഖുമാരെന്നാ. ആ
പിന്നെ എന്റെ അളിയന് പ്രാന്തല്ലേ, ഷെയ്ഖാശാരിമാരുടെ ഇടയിലേക്ക് മരാശാരിമാരെ കൊണ്ടല്ല പോടാ.
എടാ ഫൽഗുന, നിന്റെ അളിയൻ ഈ പാവപ്പെട്ട നാട്ടിൻപുറത്തേരെ പറ്റിക്കാൻ പറ്റും, പക്ഷേ വിവരമുള്ളവരും ഉണ്ട് ഇവിടെ.
ആ കാര്യം എന്താന്ന് വെച്ചാ തെളിച്ചു പറ.
കാര്യം എന്താണെന്നോ, നിങ്ങളെയൊക്കെ ജോലിക്കാന്നും പറഞ്ഞു കൊണ്ടുപോകുന്ന എന്തിനാണെന്നറിയോ?
എന്തിനാ?
നിങ്ങളറിയാതെ നിങ്ങളുടെയൊക്കെ കിഡ്നി എടുത്ത് അറബികൾക്ക് വിൽക്കാൻ.
ഈ പറഞ്ഞത് സത്യമാ.
ചേട്ടാ, ഈ ആശാരിമാരുടെ ഹെൽപ്പർമാരായിട്ട് അവിടെ വല്ല ചാൻസ് ഉണ്ടോ?
ആദ്യം ഈ ആശാരിമാരൊന്ന് കരകയറട്ടെ, അതിനുശേഷം ഹെൽപ്പറായിട്ട് നിന്നെ കൊണ്ടുപോകാം.
ആ ഒന്ന് നിന്നേ.
ആ എന്താ എല്ലാരും കൂടെ?
നിനക്ക് ആശാരിമാരുടെ കൃഷി തന്നെ വേണം അല്ലേ?
കിഷ്ണിയോ? അതെന്തോന്നാ?
കിഡ്നി എന്ന് പറഞ്ഞാൽ തനിക്ക് അറിയില്ല അല്ലേ?
കൊച്ചെന്താണെന്ന് മുതൽ അറിയാവുന്ന ഞങ്ങളോട് തന്നെ ഇത് കാണിച്ചല്ലോടാ.
ആദ്യം തന്റെ അളിയന്റെ കിഡ്നി എടുത്തു കൊടുക്ക്, എന്നിട്ട് മതി ആശാരിമാരുടെ കിഡ്നി എടുക്കുന്നത്.
നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്?
നീ ജോലിക്കാണെന്ന് പറഞ്ഞ് ഞങ്ങളെ കൊണ്ടുപോയിട്ട് ഞങ്ങളുടെ കൃഷ്ണ അറബിക്ക് വിൽക്കാനായിരുന്നല്ലടാ നിന്റെ പ്ലാൻ. ഈ കൃഷ്ണ കച്ചവടം ഞങ്ങളെ കിട്ടത്തില്ല, വേറെ ആളെ വെക്കണം.
പപ്പ ഈ പറയുന്ന നിങ്ങളോട് ഇതൊക്കെ ആരാ പറഞ്ഞത്?
ജോർജ് കുട്ടി. എന്താ സത്യമല്ലേ?
നിശാചരേന്ദ്ര വാടാ മമ പൂജ വീര്യം. എന്താടാ നീ കാലത്ത് ആളെ കൊല്ലാൻ നോക്കണ?
പൊളിഞ്ഞു, എല്ലാം പൊളിഞ്ഞു. ഇന്റർവ്യൂ വന്ന ആശാരിമാരെല്ലാം കാലുമാറി. നമ്മൾ രണ്ടാളും കൂടെ ഗൾഫിലേക്ക് ആശാരിമാരെ കൊണ്ടുപോകുന്നത് അവിടെ ചെന്ന് അവരുടെ കിഡ്നി എടുക്കാനാണെന്ന്.
ആര് പറഞ്ഞ ഈ പോക്കിരിത്തരം?
ജോർജ് കുട്ടി മാഷി ബാലെ ട്രൂപ്പിന്റെ മറവിൽ പുറം രാജ്യങ്ങളിലേക്ക് കിഡ്നി കയറ്റി അയക്കുന്ന മാഫിയ ഗ്രൂപ്പിന്റെ തലവനാണെന്നാ അവൻ പറഞ്ഞു പരത്തിയിരിക്കുന്നത്.
മാറി.
എന്താ ഏട്ടാ പ്രശ്നം?
മാഷ് ജോർജ് കുട്ടിയെ കൊല്ലാൻ പോവാ.
ഇന്ന് തന്നെ കൊല്ലോ?
പിന്നെ നടക്കാതെ. മാഷേ, ഇന്ന് തന്നെ വേണോ?
ഓടാ അവിടുന്ന്. ചെല്ലപ്പൻ വാക്ക് പറഞ്ഞ വാക്കാ.
അങ്ങോട്ട് ഇന്ന് ചോദിക്കേ, ഞങ്ങളെല്ലാം പിന്നിലുണ്ട്.
നീ നാട്ടുകാർ രക്ഷപ്പെടാൻ സമ്മതിക്കില്ലല്ലടാ.
ഞാൻ എന്തെടുത്തിട്ടാ മാഷേ?
ഞാൻ എന്റെ ബാലെ ട്രൂപ്പിന്റെ മറവിൽ വിദേശത്തേക്ക് കിഡ്നി കയറ്റി അയക്കുന്നു നീ പറഞ്ഞോ?
മാഷ് കയറ്റി അയക്കുന്നു ഞാൻ പറഞ്ഞില്ല. അങ്ങനെ കിഡ്നി കയറ്റി അയക്കുന്ന ചില ഡാൻസ് മാഷുമാർ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞത് ശരിയാ.
ഈ നാട്ടിൽ മാഷല്ലാതെ പിന്നെ വേറെ ഏത് ഡാൻസ് മാഷാണ് ഉള്ളത്? ഇതവന്റെ ടെക്നിക്കാണ്. അടിച്ചവന്റെ കവാലക്കുറ്റി പൊട്ടിക്ക്. ഞങ്ങളെല്ലാം പിന്നിലുണ്ട്.
പോക്കിരുത്തരം പറഞ്ഞല്ലോ. ആശാരിമാരുടെ കിഡ്നി വിറ്റ് വീട്ടു ചെലവ് നടത്തേണ്ട ഗതികേടൊന്നും എന്റെ കുടുംബത്തിൽ ഇല്ലടാ.
ആ കിട്ടി പ്രശ്നമൊക്കെ തീർന്നല്ലോ, എല്ലാവർക്കും ബോധ്യപ്പെട്ടല്ലോ. ആ പിരിഞ്ഞെ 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 പിരിഞ്ഞെ. മാഷേ വാ.